നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ചാനൽ തുടങ്ങിയത്. എനിക്ക് യൂട്യൂബ് ചാനലിനെ കുറിച്ചൊന്നും കൂടുതലൊന്നും അറിയില്ല. പിന്നെ എൻ്റെ മക്കൾ പറഞ്ഞു തന്നു, അതേപോലെ എന്നെ കൊണ്ടൊക്കുന്ന രീതിയിലൊക്കെയാണ് ഞാൻ ഇതിൽ ഷോർട്സുകളും വീഡിയോസും ഒക്കെ ചെയ്തിടുന്നത്. പിന്നെ എന്തെങ്കിലും തെറ്റും കുറ്റമൊക്കെ ഞാൻ ചെയ്തിടുന്ന വീഡിയോയിലുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, കമൻറ്റുകൾ എല്ലാം, ലൈക്ക് എല്ലാം എനിക്ക് വേണം. പിന്നെ എനിക്ക് ഈ വീഡിയോ ചെയ്യുന്നതിനൊന്നും അത്ര അറിഞ്ഞൂടാ. ഇതിൽ വരുന്ന ഷോർട്സുകൾ കാണുന്നു, അത് തന്നെ വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുന്നു. അല്ലാതെ സ്വന്തമായിട്ട് ഓരോ കണ്ടൻറ്റ് കണ്ടുപിടിക്കണം എന്ന് വിചാരിക്കും. പക്ഷേ സമയം കിട്ടാത്തത്, കുറച്ച് സമയം കിട്ടുന്നില്ല. കാരണം വീട്ടു ജോലി, കുട്ടികളെ സ്കൂളിൽ വിടുന്ന ഒരു തിരക്ക്, പിന്നെ അത് കഴിഞ്ഞ് പശുവൊക്കെ ഉണ്ട്. അപ്പോൾ അതിനെയൊക്കെ പുല്ലറുപ്പ്, അതിൻ്റെ കൂടെ വയലിൽ പോക്ക്, അങ്ങനെയൊക്കെ ജോലികളൊക്കെ അങ്ങ് രാവിലെ തൊട്ട് വൈകിട്ട് വരെ വീട്ടു ജോലി, എരുത്തിൽ കഴിവൊക്കെ ആയാലും എല്ലാ ജോലികൾ ഉണ്ട്. അപ്പം അതിനിടയ്ക്ക് കിട്ടുന്ന ഞാൻ എങ്ങനെയെങ്കിലും എന്നെ, അതാണ് എനിക്ക് കറക്റ്റ് സമയം കിട്ടുന്നില്ല. ഒരു വീഡിയോ ചെയ്തിടാൻ കറക്റ്റ് ടൈമിങ് എനിക്കില്ല. അതുകൊണ്ട് എനിക്ക് ആദ്യം ഞാൻ നല്ല ഇതിൽ ഇങ്ങനെ വീഡിയോ ചെയ്ത് നല്ല ഇതിൽ വ്യൂവേഴ്സൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. പിന്നെ കുറേ ദിവസം വീഡിയോസ് ചെയ്യാറില്ല, ഷോർട്സ് ഇല്ല, ഒന്നും ഇടാതിരുന്നപ്പോൾ വീണ്ടും അങ്ങ് താന്നു, ഒരുപാട് താന്നു. പക്ഷെ എനിക്ക് 1000 സബ്സ്ക്രൈബ് ഞാൻ പ്രതീക്ഷിച്ചത് പോലും അല്ല, എനിക്ക് 1000 സബ്സ്ക്രൈബ് ആവുമെന്ന് പോലും പ്രതീക്ഷിച്ചില്ല. എല്ലാവരും ചെയ്യുന്നത് കണ്ട് ഞാനും ഒന്ന് ചെയ്ത് ഇതിൽ നിന്നും രക്ഷപ്പെടാം എന്നൊരു പ്രതീക്ഷയിൽ ഞാനും അങ്ങ് ചെയ്ത് 1000 അടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ 1000 അടിച്ചു, എന്നെ കൊണ്ടൊക്കെ പറ്റും എന്നങ്ങ് വിചാരിച്ചു. അപ്പോൾ മക്കൾ എൻ്റെ മക്കൾ പറഞ്ഞു, അമ്മയെ കൊണ്ടൊന്നും പറ്റില്ല അമ്മ, അമ്മ കളഞ്ഞിട്ട് ഇപ്പോൾ അമ്മയെ കൊണ്ട് പറ്റില്ല, ഇതൊക്കെ കഴിവുള്ളവർക്കേ പറ്റൂ, അമ്മ ഇതൊക്കെ മതിയാക്കുക എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നോക്കാം എവിടെ ചെല്ലുമെന്ന് നോക്കട്ടെ, നമ്മളെ കൊണ്ട് ഒക്കും, പറ്റിയില്ലെങ്കിൽ മതിയാക്കാം എന്ന് ഞാൻ. പക്ഷെ 1000 അടിച്ചപ്പോഴത്തേക്ക് ഞാൻ 1000 സബ്സ്ക്രൈബൊക്കെ ആയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റുമോ എന്ന് ഞാൻ ഇങ്ങനെ അന്തം വിട്ട്. അങ്ങനെയാണ് കൂടുതലും വീഡിയോ. നമ്മൾ പുറത്തൊന്നും അങ്ങനെ പോകത്തില്ല, പുറത്ത് പോകില്ല, പുറത്തുള്ള യാത്രകളൊന്നും അങ്ങനെ വലുതായിട്ടില്ല. ഈ നമ്മുടെ ഈ സ്ഥലത്തുള്ള പോക്ക്, കൊച്ചുങ്ങളെ സ്കൂളിലൊത്തിരി കൊണ്ടാക്കി, വണ്ടി കയറാനായി ബസ് കയറാനായിട്ട് കൊണ്ടാക്കി, അങ്ങനെയൊക്കെയുള്ള ചെറിയ യാത്രകളൊക്കെ. പിന്നെ എന്ന് പറഞ്ഞാൽ പിന്നെ കൂടുതൽ യാത്ര ഇപ്പോൾ ഉള്ളത് അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിലോട്ടൊക്കെ പോക്കാണ്. അമ്മയ്ക്ക് ഒരു മുട്ട് ഓപ്പറേഷനുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജിലോട്ടുള്ള ഒരു യാത്രകളേ ഉള്ളൂ. പിന്നെ വീട്ടിൽ ജോലി, വീട്ടിൽ തന്നെ ഞാൻ എനിക്ക് വീട്ടിലുള്ള വർക്ക് ജോലികൾ തന്നെ ചെയ്യുക. പിന്നെ തയ്യലുണ്ട്, ഇടയ്ക്ക് ചെറിയ ചെറിയ തയ്യലുകൾ, അങ്ങനെയൊക്കെ അങ്ങ് പോവുകയാണ്. അപ്പം എനിക്ക് തോന്നി ഞാൻ ഇതുവരെയായിട്ടും ഒരു വീഡിയോ ഇതിനെ ചെയ്തിട്ടില്ല. എനിക്ക് ചെയ്യാൻ പേടിയാണ്. ഒന്നാമത്തെ കാര്യം അതാണ്, ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്പം മക്കളോട് ഒരു വീഡിയോ നമുക്ക് ചെയ്തിടാം. അവരമ്മ ചെയ്യും, അമ്മയുടെ ചാനലല്ലേ, അമ്മ ചെയ്യും, അമ്മ ചെയ്യും. ഞാൻ പറഞ്ഞു ഞാൻ ചെയ്ത് നോക്കാം, കാണുന്നവർ പള്ള വിളിക്കാതിരുന്നാൽ മതി എന്നൊരു ഇതിൽ ആണ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് ഈ വീഡിയോയിൽ എന്തൊക്കെ പറയണം, അത് ഇന്നതേ പറയാമോ അതൊന്നും എനിക്കറിയില്ല കേട്ടോ. ഇനി ഞാൻ തെറ്റ് ഒന്നും പറയാതെ പരമാവധി നോക്കും. പിന്നെ എൻ്റെ ഈ വീഡിയോകളൊക്കെ നിങ്ങൾ കാണണം, വീഡിയോ കാണണം, ഷോർട്സ് കാണണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. ഉള്ളൊന്നും പറയരുത്, അനാവശ്യമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല. അതിൽ ഒരിക്കൽ എനിക്കൊരു കമൻറ്റ് എന്തരാ ഒരു കമൻറ്റ് വന്നപ്പോഴത്തേക്ക് അണ്ണൻ എന്നോട് ചോദിച്ചു, നീ ഇങ്ങനത്തെ വീഡിയോ ഇട്ടിട്ടല്ലേ നിനക്ക് ഇങ്ങനത്തെ കമൻറ്റ് വന്നത്, ഇനി മേലെ ഇത് വീഡിയോകളൊന്നും ഇട്ട് പോകരുത്, ഇങ്ങനത്തെ ഷോർട്സുകളൊന്നും ഇടരുതെന്ന് പറഞ്ഞ്. ഞാൻ അപ്പോഴേ ആ ഷോർട്സുകൾ അടിച്ചത് കളഞ്ഞു. കാരണം ഞാനൊരു വീട്ടിനകത്ത് ഒതുങ്ങി കൂടി ജീവിക്കും. നമ്മൾ ഈ പുറത്ത് വലിയ ഇതൊന്നും ഇല്ല. പിന്നെ പിന്നെ പറയും, പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം കേട്ടോ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം, ഞങ്ങളൊന്ന് രക്ഷപ്പെടണം, എനിക്കതാണ് ആഗ്രഹം. ഒരു വീട് വെക്കണം, ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ടൊരു വീട് വെക്കണം. ഇപ്പം നമുക്ക് സ്വന്തമായിട്ട് വീടില്ല. ഇത് അണ്ണൻ്റെ നാത്തൂൻ്റെ വീടാണ്, എൻ്റെ നാത്തൂൻ്റെ വീടാണ്. അപ്പം നമുക്ക് സ്വന്തമായിട്ടൊരു വീടില്ല. നമുക്ക് 5 സെൻറ്റ് സ്ഥലം താഴെ ഉണ്ട്, അവിടെ ഒരു ചെറിയ ഷെഡുണ്ട്, നമ്മൾ അതിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അമ്മയൊക്കെ മരിച്ച്, അമ്മാവി അമ്മ മരിച്ച്, അപ്പോൾ അച്ഛൻ മാത്രമായി. അച്ഛൻ വേറെ ആരും ഇല്ലാതായപ്പോഴത്തേക്കും നമ്മുടെ ഈ വീട്ടിലോട്ട് വന്ന് കിടക്കി. അപ്പം എന്ന് ഇതിൻ്റെ ഉടമ വരുമ്പോൾ നമ്മൾ ഇറങ്ങണം എന്ന് പറഞ്ഞ് നമ്മൾ ഇറങ്ങി കൊടുത്തേ പറ്റൂ. അപ്പം അതിന് മുമ്പ് നമുക്കൊരു വീട് വെക്കണം. വീട് വയ്ക്കാൻ ഞാൻ പഞ്ചായത്തിൽ കൊടുത്തിട്ടുണ്ട്. പഞ്ചായത്തിൽ ഒരു വീട് കിട്ടും, ലിസ്റ്റിലൊക്കെ ഉണ്ട്, ഒരു വീട് കിട്ടും കിട്ടും എന്ന് പറഞ്ഞ്. മക്കൾ കൊച്ചുങ്ങളൊക്കെ പഠിക്കുന്നു. അപ്പം മക്കളൊക്കെ ഒരു പരുവം എത്തുന്നതിന് മുമ്പ് പെൺമക്കളൊക്കെയാണ്. അപ്പം അവരൊക്കെ പഠിച്ച് ഒരു ഇത് എത്തുന്നതിന് മുമ്പ് നമുക്കൊരു വീട് വെക്കണം. ഒരു കുഞ്ഞു കൂടായാലും വേണ്ടില്ല, ഒരു കുടിൽ മതി. ഞാൻ അത്രേ ആഗ്രഹിക്കുന്നു, വലിയ കൊട്ടാരമൊന്നും വേണ്ട. പഞ്ചായത്തിൽ നമുക്കൊരു വീട് കിട്ടിയാൽ നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതി എങ്ങനെയെങ്കിലും വെച്ച് ഒരു വീട് വെക്കണം, അതിൽ കയറി കിടക്കണം. നമുക്ക് സ്വന്തം എന്ന് പറഞ്ഞ് നമുക്കൊരു വീടുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമാണ്. വേറെ ഒന്നുമില്ലെങ്കിലും വേണ്ടിയില്ല, നമുക്ക് സ്വന്തമായിട്ടൊരു വീടുണ്ടെങ്കിൽ അതിലും വലിയൊരു ഒന്നുമില്ല ഒരു സ്വപ്നം. എൻ്റെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് പറയുന്നത് അതാണ്. ഞാൻ എപ്പോഴും അണ്ണനോട് പറയും, നമുക്കൊരു വീട് വേണം, നമുക്കൊരു വീട് വെക്കണം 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 എന്ന് പറഞ്ഞു. പിന്നെ അതാണ് ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാൻ വിചാരിച്ചത് ഇത് ചെയ്യാം, എന്നെ കൊണ്ട് ഒക്കുന്ന രീതിയിൽ ആരെങ്കിലുമൊക്കെ കാണുമല്ലോ, നീ നമ്മളാരെങ്കിലും നമ്മളെപ്പോലെ, അപ്പോൾ അതാരെങ്കിലുമൊക്കെ നമ്മളെ സപ്പോർട്ട് ചെയ്യും എന്ന ഒരു പ്രതീക്ഷയിലാണ് ഞാൻ പിന്നെ ഇതങ്ങ് തുടങ്ങി. പകുതി എത്തുമ്പോൾ വിചാരിക്കും വേണ്ട മതിയാക്കാം എന്നൊക്കെ തോന്നും. പിന്നെ വിചാരിക്കും, പിന്നെ ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇങ്ങനെ ചെയ്യണ്ട, കൊള്ളൂല, ആർക്കും ഇഷ്ടപ്പെടണില്ല, മതിയാക്കാന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഒത്തിരി വ്യൂവേഴ്സൊക്കെ അങ്ങോട്ട് കയറി വീഡിയോസൊക്കെ വന്നു. അപ്പം നമ്മൾ സബ്സ്ക്രൈബൊക്കെ അങ്ങോട്ട് കൂടി വരും. അപ്പം നിങ്ങൾക്ക് വേണ്ട മതിയാക്കണ്ട, വീണ്ടും തുടങ്ങാം എന്ന് പറഞ്ഞാണ് വീണ്ടും ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനിയിപ്പം കുഴപ്പമില്ലാതെ പോകുന്നു എൻ്റെ വീഡിയോ. പിന്നെ സമയം കറക്റ്റ് ഒരു ടൈം കിട്ടുന്നില്ല, അതാണ് എങ്കിലും പരമാവധി ഞാൻ എവിടെയെങ്കിലും നിൽക്കുകയാണെങ്കിലും എൻ്റെ കാര്യങ്ങൾ ഒതുക്കി ഓടി വന്ന് ഇത് ചെയ്യും. ഇതിൽ നിന്നും ഒരു രക്ഷപ്പെടണം എന്നൊരാഗ്രഹം കൊണ്ടാണ് ഞാൻ ഇത് മുന്നോട്ട് കൊണ്ടുപോകണത്. പിന്നെ എന്തെങ്കിലും തെറ്റും കുറ്റവും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. എനിക്ക് ആദ്യമായിട്ടാണ് ഞാൻ ഒരു വീഡിയോ ചെയ്തിടുന്നത്. സ്വന്തമായിട്ടൊരു വീഡിയോ ചെയ്തിടുന്നത് ആദ്യമായിട്ടാണ്. ഇല്ല മക്കളുണ്ടെങ്കിൽ 100 പ്രാവശ്യം അവരിങ്ങനെ വീണ്ടും വീണ്ടും ചെയ്യിപ്പിച്ച് നോക്കിയിട്ട് ചെയ്യോ കൊള്ളാമോ കൊള്ളാമോ എന്ന് ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും കുറ്റമൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ ഇതിൽ വേറെ അയ്യോ നീ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും പറഞ്ഞൊന്നും കമൻറ്റൊന്നും ഇട്ടുകളയില്ല. ഞാൻ എൻ്റെ ആദ്യമായിട്ട് ഇടുകയാണ്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടോ നിങ്ങൾ കണ്ടില്ലെങ്കിൽ വേണ്ട, എന്തെങ്കിലും കുറ്റമുണ്ടെങ്കിലും അടിച്ചു കളഞ്ഞാൽ മതി കേട്ടോ. വേറെ ഒന്നുമില്ല. ഈ വീഡിയോ ഇടുമ്പോൾ വീഡിയോ കാണുമ്പോൾ അണ്ണ എന്നോട് ചോദിക്കും, നീ എന്തെടി അതിനകത്ത് പറഞ്ഞിട്ടത് എന്നൊക്കെ ചോദിക്കണമുണ്ട്. എല്ലാവർക്കും എന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് കാണണം, പിന്നെ എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയറൊക്കെ ചെയ്ത് കൊടുക്കണം. ഞങ്ങളെയും നിങ്ങളിലൊരാളെ കണ്ട് ഞങ്ങളെയും കൂടെ പരിഗണിച്ച് ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങളെയും കൂടെ ഹെൽപ്പ് ചെയ്യണം. നന്ദി.